വിപഞ്ചിക അതുല്യ കഴിഞ്ഞില്ല, കണ്ണൂരിലും കേട്ടു ഭർതൃപീഡനത്തിന്റെ ക്രൂരത. വെങ്ങരയിൽ ആത്മഹത്യ ചെയ്ത റീമയെ ഭർത്താവും ഭർതൃമാതാവും മാനസികമായി നിരന്തരം പീഡിപ്പിച്ചെന്ന് മാതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. റീമയുടെ മൃതദേഹം കണ്ടെത്തിയെങ്കിലും മകനെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുകയാണ്. സംഭവത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു.
3 വയസ്സുകാരൻ മകൻ ഋഷിവരാജിനെ ദേഹത്ത് ചേർത്ത് കെട്ടിയാണ് റിമ പുഴയിലേക്ക് ചാടിയത്. റീമയുടെ മൃതദേഹം ഇന്ന് കണ്ടെത്തി. കുഞ്ഞിനായി ആഴങ്ങളിൽ തിരച്ചിൽ തുടരുകയാണ്. ഭർത്തൃവീട്ടിലെ പീഡനം മൂലമാണ് കടുത്ത തീരുമാനത്തിലേക്ക് റിമ പോയതെന്ന് അമ്മ.
മാനസികമായിട്ട് പീഡിപ്പിച്ച് അമ്മയുടെ പേരിൽ അവിടെ ഒരു പിന്നെ ഗാർഹിക പീഡനത്തിന് ഇർണാവ് സ്റ്റേഷനിൽ പിന്നെ കേസുണ്ട്, നിലവിലുണ്ട്. പിന്നെ അവിടെ നിന്ന് മാനസിക പീഡനം പീഡിപ്പിച്ചിട്ട് ഇവിടെ കുഞ്ഞിനെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് അതിന് ശേഷം ഒരു വർഷം ആവുന്നതേ ഉള്ളൂ.
ഇന്നലെ വൈകിട്ട് 6 മണിക്ക് റിമ സ്വന്തം വാട്സപ്പിൽ മരണത്തിന് ഉത്തരവാദി ഭർത്താവും ഭർത്താവിന്റെ അമ്മയുമാണെന്ന് കുറിച്ചിരുന്നു. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. റിപ്പോർട്ടർ, കണ്ണൂർ.